ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൃഷിസ്ഥലമാണ് കാണിച്ചു തരാൻ പോണത്. കൃഷി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ അല്ലേ? എനിക്കും ഇഷ്ടമാണ്. കഴിയുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൃഷി ചെയ്യും അല്ലേ? ചെറുതായിട്ടില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. ഒന്നില്ലെങ്കിൽ ഒരു മുളകും തയ്യോ അല്ലെങ്കിൽ തക്കാളി തയ്യോ നമ്മൾ കൃഷി ചെയ്യണ ഇതാണല്ലേ. അപ്പോൾ ഇത് അതുപോലെ കൃഷി സ്ഥലമാണ്, എൻ്റെ സ്ഥലമാണ്. വായ വെച്ചത് ആങ്ങളെയാണ്. നല്ല നേന്ത്രപ്പഴമാണ് വെച്ചിട്ടുള്ളത്. 50 സെൻറ്റ് ഉണ്ട്. അതിലിതാ ഒരു കിണറും കുത്തി തെങ്ങുണ്ട് കേട്ടോ. തെങ്ങ് നനക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കിണർ കുത്തിയത്. നല്ല വെള്ളമുണ്ട് കിണറ്റിൽ. അപ്പോൾ ഇതിൽ എന്താ പറയുക, ചുറ്റും വേലി വെക്കാത്തതുകൊണ്ട് പിന്നെ വേറൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പന്നി നല്ലോണം ഉള്ള സ്ഥലമാണ്, പന്നി ശല്യം നല്ലോണം ഉണ്ട്. അപ്പോൾ ഇതുപോലെ കൃഷികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മമ്പാട് പന്തലിങ്ങലാണ് ഇത് സ്ഥലം. മമ്പാട് പഞ്ചായത്തിൽ പന്തലിങ്ങലാണ്, മലപ്പുറം ജില്ലയിൽ. ഓക്കെ, ഇതാണ് കിണർ കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് ഇതിൽ. ഇനി വേറെ ഒരു എന്താ പറയുക കൃഷി സ്ഥലം കാണിച്ചു തരാം കേട്ടോ. മറ്റൊരാങ്ങളുടെ സ്ഥലം ഞാൻ കാട്ടിത്തരണ്ട്, ഇന്നല്ല അടുത്ത വീഡിയോയിൽ. ഓക്കെ, അവനെല്ലാ സ്ഥലത്തും അവനങ്ങനെ കൃഷി ചെയ്തു കേട്ടോ. വാഴ മാത്രമല്ല, അവനെല്ലാതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ കൃഷിസ്ഥലം ഇതാണ് കേട്ടോ. കൃഷിസ്ഥലം കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ? അത് നമുക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു നമുക്ക് മനസ്സിനൊക്കെ എന്തോ ഒരു സന്തോഷമാണ്. ഇതും ഞങ്ങളുടെ സ്ഥലം തന്നെയാണ്. പക്ഷേ ഇത് ഒരു വാപ്പ് കഴിഞ്ഞിട്ടുള്ളൂ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ ആ തേങ്ങ പൊറുക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. തേങ്ങ പൊറുക്കാൻ വേണ്ടി വന്നതാണ് കുട്ടികളെയും കൂട്ടിയിട്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒന്നില്ലെങ്കിൽ വിൽക്കണം, അല്ലെങ്കിൽ കൃഷി സ്ഥലമാക്കണം, അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് മാസലാമ. ബായ്.